orange എന്നത് ധാരാളം പോഷകഗുണങ്ങളടങ്ങിയ ഒരു പഴമാണ്. അതിനാൽ ഇവ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം ഗുണകരവുമാണ്. വിറ്റാമിൻ സിയുടെ മികച്ച ഉറവിടം കൂടിയാണ് orange. വിറ്റാമിൻ സി നിറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വൻകുടൽ ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് സഹായിക്കുമെന്ന് വിദഗ്ധർ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ആരോഗ്യകരമായ രോഗപ്രതിരോധ സംവിധാനത്തിന് വിറ്റാമിൻ സി വലിയ പങ്കാണ് പ്രധാനമായും വഹിക്കുന്നത്. കൂടാതെ ഓറഞ്ചിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും orange വാങ്ങുമ്പോൾ നീരില്ലാത്തതും അമിതമായി ചീഞ്ഞിരിക്കുന്നതും പുളിയുള്ളതുമായവയാണ് കൂടുതലും ലഭിക്കാനുള്ള സാധ്യതകൾ. പലർക്കും എങ്ങനെയാണ് ശരിയായ രീതിയിൽ orange തിരഞ്ഞെടുക്കേണ്ടതെന്ന് ഇപ്പോഴും അറിയില്ല. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല orange തിരഞ്ഞെടുക്കാൻ നമുക്ക് കഴിയും. അതിലാദ്യം ശ്രദ്ധിക്കേണ്ടത് തൂക്കമാണ്. orange വാങ്ങുന്ന സമയത്ത് കടക്കാർ എടുത്തു തരുന്നതിന് പകരം നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കാൻ ആദ്യം ശ്രദ്ധിക്കണം. ശേഷം orange കയ്യിലെടുത്ത് അതിന്റെ തൂക്കം നോക്കുകയും വേണം. അത്യാവശ്യം ഭാരം കയ്യിൽ വരുന്നുണ്ടെങ്കിൽ അത്തരം orange തിരഞ്ഞെടുക്കാവുന്നതാണ്. കാരണം ഇത്തരം ഓറഞ്ചിൽ നല്ല നീരുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നീര് വറ്റിയ ഓറഞ്ചിന് വളരെയധികം തൂക്കവും കുറവായിരിക്കും. രണ്ടാമതായി ചെയ്യേണ്ട കാര്യം ഞെക്കി നോക്കുക എന്നതാണ്. എപ്പോഴും orange വാങ്ങുമ്പോൾ അതെടുത്ത് ചെറുതായി ഞെക്കി നോക്കാൻ ശ്രദ്ധിക്കണം. അമിതമായി ഞെങ്ങാത്തതും ഒട്ടും ഞെങ്ങാതിരിക്കുന്നതുമായ ഓറഞ്ചുകൾ ഒരിക്കലും എടുക്കരുത്. orange കൂടുതലായി ചീത്തയാകാൻ സാധ്യതയുള്ളത് അമിതമായി ഞെങ്ങുന്നവയായിരിക്കും. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത് നിറമാണ്. orange ഒരിക്കലും തിരഞ്ഞെടുക്കേണ്ടത് നിറം നോക്കിയാവരുത്. ചിലപ്പോൾ നല്ല നിറമുള്ള ഓറഞ്ചുകൾ ചീത്തയായിരിക്കാനുള്ള സാധ്യതകളാണ് കൂടുതലും. ചില പച്ച നിറമുള്ള ഓറഞ്ചുകൾ നല്ല സ്വാദും നീരും ഉള്ളവയുമായിരിക്കും. ഓറഞ്ചിന്റെ തൊലിക്ക് കട്ടിയുണ്ടെങ്കിൽ അത്തരം ഓറഞ്ചുകൾ ഒരിക്കലും വാങ്ങരുത്. അതിനുള്ള പ്രധാന കാരണമെന്നത് തൊലിക്ക് കട്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ഓറഞ്ചിന്റെ ഗുണം നശിച്ചു തുടങ്ങിയെന്നാണ് അർത്ഥമാക്കുന്നത്.